Hi hello welcome back to our YouTube channel Suni's Pachakam. Mayonnaise ഇഷ്ടമില്ലാത്തവർ വളരെ ചുരുക്കം പേരായിരിക്കും അല്ലേ? കുഞ്ഞു തൊട്ട് മുതിർന്നവർ വരെയും എല്ലാവർക്കും മയണൈസ് ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ അത്യാവശ്യം ഹെൽത്തി ആയിട്ട് എങ്ങനെ ഉണ്ടാക്കാം എന്നായിരിക്കും നോക്കുക. അപ്പോൾ ഇന്ന് എഗ്ഗും ഓയിലും ഒന്നും ഇല്ലാണ്ട് നമുക്ക് കാഷ്യൂസ് ഒന്നും യൂസ് ചെയ്യാണ്ട് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാം നോക്കാം കേട്ടോ. അതിനായിട്ട് ഏകദേശം ഒരു അര ലിറ്ററിന് അടുപ്പിച്ചിട്ട് ഫുൾ ഫാറ്റ് മിൽക്ക് എടുക്കുക. ഇനി അത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ നമുക്കൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കാണ് കേട്ടോ നമ്മളതിലേക്ക് നാരങ്ങ നീര് അല്ലെങ്കിൽ വിനി വിനീഗർ. അപ്പോൾ വിനീഗർ ആണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ, നാരങ്ങ നീരാണെങ്കിൽ ഒരു ഒന്നേകാൽ ടേബിൾ സ്പൂൺ കൂടി ആഡ് ചെയ്ത് ആഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതൊന്ന് ഈ ഒരു പരുവാകുമ്പോൾ ഇതൊന്ന് ഇതേപോലെ ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമ്മൾ അതിലേക്ക് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം കേട്ടോ. അല്ലെങ്കിൽ പാലല്ലേ ചിലപ്പോൾ ഒന്ന് അടിയിലോട്ട് ജസ്റ്റ് ഇതാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒന്ന് ഇതേപോലെ ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മളതിലേക്ക് ഒന്നേകാൽ ടേബിൾ സ്പൂണിൻ്റെ അളവിന് നാരങ്ങ നീരാണ് കേട്ടോ നമ്മൾ ആഡ് ചെയ്തത്. വിനീഗർ ആണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ മതിയാവും. ഇനി നന്നായിട്ടൊന്ന് ഇതേപോലെ ഒന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇങ്ങനെ സ്റ്റിർ ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് നമ്മളതിൻ്റെ നമ്മൾ ഈ പാലൊന്ന് പിരിഞ്ഞ് ഇതേപോലെ ആയി കിട്ടും. അപ്പോൾ ഒരുപാട് നമ്മളിങ്ങനെ ഇട്ട് ചൂടാക്കിക്കൊണ്ടിരിക്കേണ്ട, ജസ്റ്റ് ഒന്ന് അതിൽ നിന്നൊന്ന് വിട്ട് ആ വെള്ളമായിട്ട് സെപ്പറേറ്റ് കാണുമ്പോഴത്തേക്ക് തന്നെ നമുക്കിതൊന്ന് അരിച്ചിട്ട് മാറ്റി വെക്കാം. എന്നിട്ടൊന്ന് ജസ്റ്റ് തണുക്കാൻ വേണ്ടിയിട്ടൊന്ന് വെച്ചേക്കാം. അതിന് ശേഷമാണ് നമ്മൾ ബാക്കി പ്രൊസീജിയറൊക്കെ ചെയ്യുന്നത്. അപ്പോൾ വളരെ ടേസ്റ്റിയാണ് കേട്ടോ ഈ ഒരു മയണൈസ്. നമ്മൾ നമ്മൾ മുട്ട കൊണ്ടുണ്ടാക്കുന്ന ഒരു മയണൈസും ഇതും തമ്മിൽ നമുക്ക് വളരെ ഭയങ്കര വ്യത്യാസമൊന്നും നമുക്ക് ഫീൽ ചെയ്യില്ല. എന്നാൽ നമുക്ക് അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നമ്മൾ വീട്ടിലുണ്ടാക്കിയെടുക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ കുട്ടികൾക്കൊക്കെ ഒരുപാട് എന്താണ് നമുക്ക് സന്തോഷത്തോടെ നമുക്ക് വിശ്വസിച്ചിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. വലിയ പരിപാടിയൊന്നുമില്ല. ഇതേപോലെ ഒന്ന് നമ്മൾ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുത്തതിന് ശേഷം മിക്സീൻ്റെ ജാറിലേക്ക് വെളുത്തുള്ളി ആവശ്യത്തിനനുസരിച്ചിട്ട് കേട്ടോ. ഇവിടെ ഞാൻ നാലല്ലി വെളുത്തുള്ളി ഇട്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് ഒരു പിഞ്ചിന് കുരുമുളകും അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണിൻ്റെ അളവിന് പഞ്ചസാരയും അതുപോലെ ഒരു ടേബിൾ സ്പൂണിൻ്റെ അളവിന് പാല് പാലോ ചൂ വെള്ളമോ ആഡ് ചെയ്യാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഉപ്പും കൂടി ആഡ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു, ഒരു പിഞ്ച് ഉപ്പ്. എന്നിട്ട് ഉപ്പൊക്കെ ഓരോരുത്തരുടെ താല്പര്യത്തിനനുസരിച്ചിട്ട് ആഡ് ചെയ്യുക. ഒന്ന് മിക്സായി വന്നതിന് ശേഷം ജസ്റ്റ് ഒന്ന് അടിച്ചതിന് ഒന്ന് ബ്ലെൻഡാക്കിയതിന് ശേഷമാണ് നമ്മളതിലേക്ക് നാരങ്ങ നീര് ഒരു അര ടീസ്പൂണിൻ്റെ അളവിന് നാരങ്ങ നീര് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള അതിൻ്റെ കൺസിസ്റ്റൻസി ഒക്കെ കണ്ടു. അപ്പോൾ നമുക്ക് ഓരോരുത്തരുടെ താല്പര്യത്തിനനുസരിച്ചിട്ട് തിക്കായിട്ടൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അല്ല എല്ലാവരും ഇതുപോലെ തന്നെ മയണൈസൊക്കെ ഉണ്ടാക്കി വീട്ടിൽ ഉപയോഗിക്കാൻ നോക്കാം കേട്ടോ. നമ്മളെന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ഓക്കെ, ബൈ.